ഗൈസ്, മൂന്ന് വർഷങ്ങൾക്ക് ശേഷം റേഷൻ കടയിൽ വീണ്ടും മണ്ണെണ്ണ വന്നേക്കണേണ്. അപ്പൊ മണ്ണെണ്ണ മേടിക്കാൻ വന്നേക്കാണ് ഗൈസ്. കുപ്പി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ആ, കോരി വീഴുന്നത്. ഓക്കെ ഗൈസ്, ഏ മണ്ണെണ്ണ മേടിച്ചിട്ടുണ്ട് കേട്ടാ കേട്ടാ. അപ്പൊ ഗൈസ്, മൂന്ന് വർഷങ്ങൾക്ക് ശേഷം വീണ്ടും മണ്ണെണ്ണ റേഷൻ കടയിൽ വന്നിട്ടുണ്ട്. ദേ, അത് മേടിക്കാനായിട്ട് ഇറങ്ങിയതാണ് കേട്ടോ. മണ്ണെണ്ണ മേടിച്ചിട്ടുണ്ട് കേട്ടോ. നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള റേഷൻ കടയിൽ നിന്ന് തന്നെയാണ് കേട്ടോ. അതെ, മണ്ണെണ്ണ മേടിക്കാനാണ് തിരക്കാണ് ചേട്ടാ. മണ്ണെണ്ണ മേടിക്കാൻ ഭയങ്കര തിരക്കാണോ?
പിന്നെ ഒടുക്കത്തെ തിരക്കാണ് എൻ്റെ പൊന്നോ.
ഒടുക്ക തിരക്കാണല്ലേ?
ആ, കാണാ കാണാത്തവര് പോലും വന്നു.
അമ്പോ ആണല്ലേ? കണ്ടാ. അപ്പൊ ഇതേ മണ്ണെണ്ണയൊക്കെ പിടിച്ച് വീട്ടിൽ വന്നിട്ടുണ്ട് കേട്ടാ. പിന്നെ എല്ലാവരേ സൂക്ഷിച്ചും കണ്ട് ഉപയോഗിക്കണം കേട്ടാ. അപ്പൊ കുറേ നാൾക്ക് ശേഷമാണ് മണ്ണെണ്ണയൊക്കെ വന്നേക്കണത്. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ കേട്ടാ. എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം കേട്ടാ. Okay guys.